രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം. പഴയങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനവും പായസ വിതരണവും നടത്തി.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ? ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
Kallarickals Gold Park.
Kasaragod parliament മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഉജ്ജ്വല വിജയത്തിൽ യുഡിഎഫ് പ്രവർത്തകർ പഴയങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനവും പായസ വിതരണവും നടത്തി. പ്രകടനം കല്യാശ്ശേരി മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നാരംഭിച്ച് പഴയങ്ങാടി നഗരം ചുറ്റി പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പ്രകടനം കഴിഞ്ഞ് വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഴയങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടയിൽ അനുമതി നൽകാതെ പഴയങ്ങാടി പോലീസ് രംഗത്ത് വന്നതോടെ പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടായി. പ്രകടനം പഴയങ്ങാടി ചുറ്റി വീണ്ടും പഴയ ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചുവെങ്കിലും പ്രവർത്തകരോട് പിരിഞ്ഞുപോകാൻ പഴയങ്ങാടി സിഐ ആനന്ദകൃഷ്ണൻ ആവശ്യപ്പെട്ടത് വീണ്ടും വാക്കേറ്റം ഉണ്ടായി. അതേസമയം ആഹ്ലാദ പ്രകടനം നടത്താൻ നേരത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ സിഐ വിളിച്ച് ചേർന്ന യോഗത്തിൽ 6 മണിവരെ ആഹ്ലാദ പ്രകടനം നടത്തുവാൻ പാടുകയുള്ളൂ എന്ന് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിഐ പ്രകടനത്തിന് അനുമതി നിഷേധിച്ചത്. വാക്കേറ്റം രൂക്ഷമായതിനെ തുടർന്ന് നേതാക്കളെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ശാന്തരാക്കി തിരിച്ചയച്ചു. പഴയങ്ങാടി പുതിയ ബസ് സ്റ്റാൻഡിൽ കല്യാശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പായസ വിതരണം നടത്തി. കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പുത്തൻപുരയിൽ കെസിവൈഎഫ് സംസ്ഥാന സെക്രട്ടറി സുധീഷ് കടന്നപ്പള്ളിക്ക് പായസം നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബി അഷ്റഫ്, നൌഷാദ് റൈസ്, രാഹുൽ പുത്തൻപുരയിൽ, മിഥുൻ കുളപ്പുറം, വിജേഷ് മാട്ടൂൽ, സരീഷ് പുത്തൂർ, ഹരി കൊട്ടില, ബൈജു ഏഴോം, മുഹമ്മദ് റാഹിബ്, മുബാസ് സിഎച്ച് തൻവീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pazhayangadi.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛന്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ? ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
അതെല്ലേ?
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും.